എൻ്റെ പേര് റിബിൻ എന്നാണ്. ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി രണ്ട് മുതൽ ഹെൽത്ത് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ബേസിക്കലി ഒരു നേഴ്സായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ എം ബി എ ഒക്കെ പഠിച്ചിട്ട് ഒരു ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു മാനേജർ ഓപ്പറേഷൻസായിട്ട് കണ്ണൂർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ വരാനുണ്ടായ കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ ഭാര്യയ്ക്കും സഹോദരിക്കും വിദേശത്തേക്ക് പോകാനായിട്ട്, അതായത് കുവൈറ്റിലേക്ക് പോകാനായിട്ട് അരിഫ്ജാൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അവിടെ മിലിറ്ററി ഹോസ്പിറ്റലിലേക്ക് ഒരു ഓഫർ വന്നു. അവിടത്തേക്ക് പേപ്പർ വർക്കുകളെല്ലാം ശരിയായി. അവസാനം അവർ ഡൽഹിയിൽ നിന്നാണ് ഫ്ലൈറ്റ് ആയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഫെബ്രുവരി മാസത്തിലായിരുന്നു. ഫെബ്രുവരി പതിനാലാം തീയതി ആയിരുന്നു അവർ ഫ്ലൈറ്റ്. ഡൽഹി ഇന്ദിരാ ഇന്ദിരാഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നായിരുന്നു. അവരിവിടെ ഫ്ലൈറ്റ് കയറാൻ ചെല്ലുന്ന ആ സെയിം ആ സെയിം ഡേയിൽ തന്നെയായിരുന്നു പുൽവാമ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായത്. അത് ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട്, ഇതൊരു അമേരിക്കൻ മിലിറ്ററി ഹോസ്പിറ്റലായിരുന്നതുകൊണ്ടും ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായതുകൊണ്ടും അവർ ആ പ്രോഗ്രാം മുഴുവനായിട്ട് ഹോൾഡ് ചെയ്തു. അതായത് ഇപ്പോൾ തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തേക്കുന്നു പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. ഇവർക്കാർക്കും കയറി പോകാൻ സാധിച്ചില്ല. ഇവർ ഭാര്യയും സഹോദരിയും കുറേ വർഷങ്ങളായിട്ട് വിദേശത്ത് പോകാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇത് തടസ്സങ്ങൾ വന്നപ്പോഴാണ് എൻ്റെ ഒരു റിലേറ്റീവ്, സഹോദരൻ്റെ ഭാര്യ, കസിൻ ബ്രദറിൻ്റെ ഭാര്യയാണ് പറഞ്ഞത് കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞത്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത്, ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തിട്ട് ആദ്യത്തെ ഇവിടെ മൂന്നാല് മാസക്കാലം ഞാൻ കൃത്യമായിട്ട് ഇവിടെ വരുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കോവിഡ് വന്നു. കോവിഡ് വന്നതിന് ശേഷം പിന്നെ തിരിച്ച് വരാൻ പറ്റിയില്ല. ഞാൻ ജോലി ചെയ്തിരുന്നത് കണ്ണൂരായിരുന്നു. അപ്പോൾ ലോക്ക്ഡൗണും കാര്യങ്ങളായിട്ട് പിന്നെ വരാൻ പറ്റ പറ്റിയില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൻ്റെ കണ്ണിൽ ഒരു ഇഞ്ചുറി പറ്റി. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഒരു ഒരു പുതിയൊരു ഹോസ്പിറ്റലായിരുന്നു. അതിൻ്റെ ഒരു സൈഡിൽ ബിൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നു, മറ്റു സ്ഥലത്ത് ഒരു വശത്ത് ആശുപത്രി ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വെച്ചിട്ട് വർക്ക് സൈറ്റിൽ കണ്ണിലെന്തോ പോയി. ഞാൻ കണ്ണ് തിരുമ്മി. എൻ്റെ ഇടത് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു. അപ്പോൾ അത് മെയ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ആറാം തീയതിയായിരുന്നു. സോറി, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ആറാം തീയതിയായിരുന്നു. ആ സമയത്ത് പിറ്റേ ദിവസം തുടങ്ങി സെക്കൻഡ് ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ എമർജൻസി ആയിട്ട് എനിക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് അറിയാനും പാടില്ലാത്തതുകൊണ്ട് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ, ഒപ്താൽമിക് ഹോസ്പിറ്റലിൽ പോയി കണ്ണിന് ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഞാൻ അവിടെ നിന്ന് സെയിം ഡേ തന്നെ അവിടെ നിന്ന് കയറി നാട്ടിലോട്ട് വന്നു. ആറ് മാസക്കാലം ഞാൻ എൻ്റെ കണ്ണ് അടച്ച് കെട്ടി അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോഴും എൻ്റെ ഇടത് കണ്ണിന് പകുതി കാഴ്ച മാത്രമേ ഉള്ളൂ, പൂർണ്ണമായി കാഴ്ചയില്ല. അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് തുടങ്ങിയതിന് ശേഷം എൻ്റെ ഈ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം മുടങ്ങിപ്പോയിരുന്നു. ഒന്നും കൃത്യമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നില്ല, ബൈബിൾ വായിക്കുന്നില്ല, എല്ലാം മുടങ്ങിപ്പോയിരുന്നു.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാ മെയ് മാസത്തിലാണ് ഞാൻ വന്ന് ഈ അവിടെ വന്നിട്ട് രണ്ടാമത് ഉടമ്പടി പുതുക്കി. ഞാൻ വീണ്ടും ഉടമ്പടിയിലേക്ക് ഉടമ്പടി ഉടമ്പടികളെല്ലാം പ്രാർത്ഥിച്ച്, ആ ക്രമീകരണങ്ങളെല്ലാം പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിലും ബൈബിൾ വായനയിലും ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. പിന്നെ കുറച്ച് കാലം ഇതേപോലെ തന്നെ മുമ്പോട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ സഹോദരിക്ക് മറ്റേ I L T S നോക്കിയിരുന്നെങ്കിലും I L T S പാസ്സായില്ല. അവസാനം കിട്ടിയത് സൗദിയിലേക്ക് പ്രോമെട്രിക് പാസ്സായി സൗദിയിലേക്ക് കയറിപ്പോയി. അപ്പോൾ എൻ്റെ ഒരു ആവശ്യം ഞാൻ വെച്ചിരുന്ന നിയമത്തിൽ ഒരെണ്ണം കഴിഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ പിന്നെയും വീണ്ടും മുടങ്ങിപ്പോയി തുടങ്ങിക്കൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോഴേക്കും എൻ്റെ ഭാര്യയ്ക്കും വിദേശത്തേക്ക് പോകാൻ അവസരമുണ്ടായി. അപ്പോൾ എൻ്റെ പ്രാർത്ഥനകൾ ഒട്ടുമിക്കതും മുടങ്ങിപ്പോയി തുടങ്ങിയിരുന്നു. പിന്നെ പഴയതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വന്ന പോലെ പ്രാർത്ഥനകൾ ശ്രദ്ധിക്കാതെ ബൈബിൾ വായന ഇല്ലാതെയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അവസാന നാളുകളിൽ ഞാൻ വീ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യ നാളുകളിൽ ജനുവരി മുതൽ ഞാൻ വീണ്ടും കൃപാസനത്തിൽ വരാൻ തുടങ്ങി, കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി എൻ്റെ ഫാമിലിയിൽ എനിക്കും ഞങ്ങളുടെ ഫാമിലി ഒരു ഒരു കേസിൽ പെട്ട് രണ്ടായിരത്തി പതിനൊന്ന് പത് പന്ത്രണ്ട് മുതൽ കേസിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു എൻ്റെ അപ്പനും അമ്മയും ഞാനും അടങ്ങുന്ന ഒരു അഞ്ച് പേര് ഒരു കേസിൽ പെട്ടിട്ട് ഇങ്ങനെ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഏഴ് കോടതികൾ മാറി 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 കേസ് കുറേ വർഷങ്ങൾ നീണ്ടുപോയി. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി അതിൻ്റെ വിധിയായിരുന്നു. ഞാൻ ആകും മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ തലേദിവസം ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞ ഒരേ ഒരു കാര്യമുള്ളൂ, ഇവിടെ നടക്കുന്ന അഖണ്ഡ ജപമാലയിൽ എനിക്ക് പങ്കെടുക്കണം, അതിന് ഈ കേസ് തീർത്തിട്ട് വേണം എനിക്ക് പങ്കെടുക്കാനായിട്ട്. ഇനി ഈ കേസായിട്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ വിശ്വാസമായിട്ട് എന്നെ മുമ്പോട്ട് പോകില്ല. ഇനി ഞാൻ ആ പതിനൊന്ന് വർഷമായിട്ട് കൊണ്ട് നടക്കുന്ന എൻ്റെ കുടുംബത്തിൻ്റെ ബാധ്യത ഉണ്ടായിരുന്ന കേസാണ്. കാരണം ഇതുമൂലം എനിക്കുള്ള വിദേശ യാത്രകൾ എല്ലാം പ്രശ്നമായിരുന്നു. നല്ലൊരു ജോലി കിട്ടുക ഇതെല്ലാം പ്രശ്നമായിരുന്നു. കാരണം എല്ലായിടത്തും P C C clearance certificate ചോദിക്കും. എനിക്ക് പി സി സി ക്ലിയറൻസ് എനിക്കും എൻ്റെ ഫാമിലിക്കും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ലായിരുന്നു. അത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി കേസ് വിധിയായി. അത് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധിയായി. അത് പതിനൊന്ന് വർഷക്കാലം ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനുണ്ടായിരുന്നൊരു ഭാര്യം ഭാരം മാതാവിൻ്റെ സഹായം കൊണ്ട് അത് തീർത്തു തന്നു, അവസാനിപ്പിച്ചു തന്നു. പിന്നെ അതിനിടയ്ക്ക് രണ്ടായിരത്തി എൻ്റെ കണ്ണ് വയ്യാതിരുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സമയങ്ങളിൽ എൻ്റെ കുഞ്ഞിന് ഏഴ് മാസം പ്രായമുള്ളപ്പോൾ ഒരു സ്പൈൻ സർജറി ചെയ്യേണ്ടി വന്നു. അന്ന് ഡോക്ടർ പറഞ്ഞത്, അപ്പോൾ അങ്കമാലിയിലെ അപ്പോളോ ഹോസ്പിറ്റലാണ് ചെയ്തത്. ഡോക്ടർ പറഞ്ഞത് കുട്ടിയുടെ സാക്രൽ റീജിയൻ എന്ന് പറയും, അതായത് നമ്മുടെ നട്ടെല്ലിന് തൊട്ട് താഴെയുള്ള ഏറ്റവും താഴെയുള്ള നമ്മുടെ ഇടുപ്പെല്ലിനും തൊട്ട് മോലെയുള്ള മേലെയുള്ള ഭാഗത്ത് ഒരു ഒരു ചെറിയൊരു ഒരു ഒരു സിസ്റ്റ് പോലെ വളർന്നിട്ട് അതിൻ്റെ റൂട്ട് സ്പൈനൽ കോഡിലേക്ക് അറ്റാച്ച് ആകാറേ നിൽക്കുന്നു. അറ്റാച്ച് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ചെയ്താലും ചിലപ്പോൾ ഭാവിയിലേക്ക് ഒരു മൂത്രം അറിയാതെ പോകാനും താഴെ ലോവർ ലിംബിലേക്ക് താഴത്തെ കാലുകൾ അനക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് സർജറി ചെയ്യുകയും ഇപ്പോൾ മൂന്ന് വയസ്സായ കുട്ടിക്ക് ഇതുവരെ കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. കുട്ടിയെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഞാൻ ഒരു മൂന്ന് വയ ഞാൻ രാവിലെ തന്നെ പോകുന്നതുകൊണ്ട് കുട്ടീനെ കൊണ്ടുവരാൻ പറ്റിയില്ല. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയ്ക്ക് ഡെലിവറി കഴിഞ്ഞ സമയത്ത് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലായിരുന്നു ഡെലിവറി കഴിഞ്ഞത്. ഡെലിവറി കഴിഞ്ഞ സമയത്ത് കുറച്ച് ബ്ലീഡിങ്, നോർമൽ ഡെലിവറി ആയിരുന്നു, കുറച്ച് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ബ്ലീഡിങ് വന്നിട്ട് ബി പി ഒക്കെ ഫോളായി കുറച്ച് ആൾ കൊളാപ്സ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ ആൾ ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഞങ്ങളോട് പറയുന്നത്, ആളുടെ അടുത്ത് മാതാവ് ആളുടെ ബെഡിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട്, ലേബർ റൂമിൽ ബെഡിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ആളോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നിനക്ക് ഞാനൊരു ഉണ്ണീനെ തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ടാണ് മാതാവ് പോയെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ട് ആൾ കരഞ്ഞുകൊണ്ടാണ് നെക്സ്റ്റ് ഡേയിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ലേബർ റൂമിൻ്റെ അകത്തായതുകൊണ്ട് ഞങ്ങളൊന്നും കാണിച്ചില്ലായിരുന്നു. നെക്സ്റ്റ് ഡേയിലാണ് ഞങ്ങളോട് പറഞ്ഞത് ഈ കാര്യങ്ങളെല്ലാം. ഇതാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. അതായത് എൻ്റെ ഭാര്യയ്ക്ക് വിദേശത്ത് പോകാനും, ഭാര്യ ഇപ്പോൾ യു കെയിൽ വർക്ക് ചെയ്യുന്നു. രണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ തുടങ്ങി ഭാര്യ യു കെയിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ സഹോദരി സൗദിയിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ എൻ്റെ ഫാമിലിയിൽ ഉണ്ടായിരുന്ന കേസ് മാതാവിൻ്റെ, ഞങ്ങൾ സ്ഥിരമായിട്ട് ഇപ്പം ഞാനും എൻ്റെ കുടുംബവും സ്ഥിരമായിട്ട് കൃപാസനത്തിലെ ചൊവ്വാഴ്ചകളിലുള്ള മറ്റേ ഉടമ്പടി പ്രാർത്ഥന കൃത്യമായിട്ട് കാണാറുണ്ട്, ധ്യാനം കാണാറുണ്ട്, കൂടാറുണ്ട്, മൊബൈലിൽ കൂടാറുണ്ട്. എല്ലാ മാസം തന്നെ ഇവിടെ വരാറുണ്ട്. എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളും പങ്കെടുക്കാറുണ്ട്. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥന കൂടെ ചെല്ലാറുണ്ട്. ഞങ്ങൾ തിരി കത്തിച്ച് തൈലം യൂസ് ചെയ്ത് ഇപ്പം എന്ത് എന്ത് വേദന വന്നാലും ആദ്യം മാതാവിൻ്റെ തൈലം തേച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് നോക്കുക. അപ്പോൾ എല്ലാം എല്ലാവരോടും പറയുന്നത് മാതാവിൻ്റെ തൈലം തേച്ചാൽ മതി, മാറും മാറും എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ഞാൻ കണ്ണൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്നോടൊരാൾ ഇങ്ങനെ തർക്കിച്ചു, കൃപാസനം എന്ന് പറയുന്നതൊരു തട്ടിപ്പാണ്, അതിനകത്ത് പോകേണ്ട കാര്യം, നമ്മൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് ചോദിച്ചു. ഞാൻ ഇനി എനിക്ക് ഇത് ശരിയാണെന്നൊന്നും അതിനകത്തൊന്നും പറഞ്ഞതല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. എനിക്ക് കാരണം എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. നമ്മളൊരു ഞാൻ ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്നതിന് അത് റിലേറ്റഡായി പറഞ്ഞ ഒരു ഒരു വയറിനൊരു അസുഖം വന്നാൽ നമ്മൾ ഡോക്ടറെ കാണും. ഡോക്ടർ പറയും ഇന്ന സാധനങ്ങൾ കഴിക്കാൻ പാടില്ല, ഇന്നത് കഴിക്കണം എന്ന് പറയുന്ന സമയത്ത് കുറച്ച് കാലം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നിർത്തും. നിർത്തി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഈ അസുഖം തുടങ്ങും. നമ്മൾ വീണ്ടും ഡോക്ടറെ കാണാൻ ചെല്ലും. ഡോക്ടറെ കാണാൻ ചെല്ലുന്ന സമയത്ത് ഡോക്ടർ പിന്നെയും ഇത് തന്നെയായിരിക്കും പറയുക, നിങ്ങൾ എന്തുകൊണ്ടത് കണ്ടിന്യൂ ചെയ്തില്ല. നമ്മൾ ആ ലൈഫ് സ്റ്റൈൽ നമ്മൾ മാറിക്കൊണ്ടിരിക്കും. ഇത് തന്നെയാണ് നമ്മൾ ഈ ആത്മീയ ജീവിതത്തിലും എനിക്ക് ഫീൽ ചെയ്ത കാര്യം. നമ്മൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴൊക്കെ ഈ യേശുവിൽ നിന്നും മാതാവിൽ നിന്നും മാറി നടന്നു, അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കാതിരുന്നു, അപ്പോഴേക്കും എനിക്ക് തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാ, എപ്പോഴൊക്കെ അവരോട് ചേർന്ന് നടന്നിട്ടുണ്ടോ, ദൈവത്തോട് ചേർന്ന് നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ മാതാവിനോട് ചേർന്ന് നടന്നിട്ടുണ്ടോ, അപ്പോഴെല്ലാം എൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റി തന്നു. ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഞാൻ പള്ളിയിൽ പോകും. പക്ഷേ രാവിലെ പള്ളി പോയിട്ട് നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമുക്കൊരു ഒരു ഫ്രഷാണ്. നമ്മളൊരു ഒരു അന്ന് ദിവസങ്ങൾ ആശുപത്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എല്ലായിടത്തും തടസ്സങ്ങൾ കുറേ ഉണ്ടാവുമായിരിക്കും. ഈ തടസ്സങ്ങളെല്ലാം മാറി നമുക്കൊരു കുറേ, ഞാൻ അഡ്മിനിസ്ട്രേഷൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് സാധാരണ നിങ്ങളെല്ലാവരും ആശുപത്രി സമയത്ത് കുറേ പരാതികളായിട്ട് വരുന്ന ആൾക്കാരായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. എല്ലാ പ്രശ്നങ്ങളും മാറി ഒരു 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 എല്ലാ ദിവസവും ഇപ്പം എൻ്റെ പോകുന്നത് ഭയങ്കര സ്മൂത്തായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ ആശുപത്രിയിൽ ഡോക്ടേഴ്സിൻ്റെ പ്രശ്നങ്ങൾ, സ്റ്റാ ഒരു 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 പ്രശ്നങ്ങളില്ലാതെ ഞാൻ ഇപ്പോൾ സ്മൂത്തായിട്ടാണ് എൻ്റെ ആശുപത്രിയിൽ എൻ്റെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ കൊണ്ടു നടക്കുന്നത്. അത് എല്ലാ ദിവസവും ഞാൻ ഈ പ്രാർത്ഥനാ ജീവിതത്തിൽ നടക്കുന്നതായതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ കുറേ, ആ നീ പള്ളിയിൽ പോകേണ്ട കാര്യം എന്താ, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ദൈവം എന്ന് പറഞ്ഞാൽ ഒരു സാമ്പ സാങ്ക മിത്താണ്. ഇതിപ്പോൾ കുറേ കാലം ഇങ്ങനെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, മിത്ത് എന്ന് പറഞ്ഞ ഒരു വാചകത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, എല്ലാവരും മിത്താണ് എന്നൊക്കെ പറയുന്നുണ്ട് പല ആൾക്കാരും. പക്ഷേ ഞാൻ അവരോടെല്ലാം പറയുന്നത്, ഞാൻ ആത്മീയ ജീവിതത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, നിങ്ങളും അങ്ങനെ ജീവിച്ചാൽ നല്ലതാണ്. ഞാൻ അവരെ മാക്സിമം ശ്രമിക്കാറുണ്ട് നമ്മൾ ഈ ആത്മീയ ജീവിതത്തിൽ. മതം ഏതായാലും അവരുടേതായ മതത്തിൽ അവർക്ക് ജീവിക്കാൻ നോക്കുക. ഞാൻ എൻ്റെ കാര്യങ്ങൾ യേശുവിനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറഞ്ഞ് അറിയാൻ പറയാൻ പറ്റുന്നവരോടെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ അത് എത്ര പേർക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് മതം പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ടും ഞാൻ ഒരു ലിമിറ്റ് വിട്ടേ പറയാറില്ല. അപ്പോൾ ഈ വലിയൊരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ, ഈ വരുന്ന മറ്റന്നാൾ പതിനേഴാം തീയതി എൻ്റെ ഇടത് കണ്ണിന് കാഴ്ച കുറച്ച് കുറവാണെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ സർജറിയാണ്. ഇവിടെ എറണാകുളത്ത് ഗിരിധർ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് സർജറി. ഡോക്ടർ വിനയാണ് സർജറി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഓർക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.